Hello, welcome back to my channel. അപ്പം ഇന്ന് നമ്മുടെ ഓണ പർച്ചേസ് വീഡിയോ ആട്ടോ. ഒരു ഉത്രാടപ്പാച്ചിൽ. നമുക്ക് വലിയൊരു പർച്ചേസിംഗ് അല്ല, എന്നാലും നമ്മൾ അത്യാവശ്യം ചെറിയൊരു പർച്ചേസിംഗ് ആയിട്ട് ഇറങ്ങിയേക്കാണ്. ഓണമായിക്കൊണ്ട് എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലിയധികം തിരക്കാകുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ വെള്ളിയാഴ്ച തന്നെയാണ് പോയത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. ഉത്രാടത്തിൻ്റെ അന്ന് പോകാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ അന്നേരം നല്ല തിരക്കായിരിക്കും, ഭയങ്കര ബ്ലോക്കുമായിരുന്നു. അതുകൊണ്ടിട്ട് ഞങ്ങൾ വെള്ളിയാഴ്ച തന്നെ പോയേക്കാമെന്ന് വിചാരിച്ചു. അന്നാകുമ്പോൾ ചേട്ടന് ലീവ് ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യം നമ്മൾ ചേട്ടന് ഡ്രസ്സ് എടുക്കാനാട്ടോ കയറുന്നത്. അതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, പെണ്ണുങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ ഇച്ചിരി സമയം, ഇച്ചിരിയല്ല ഒരുപാട് സമയം വേണ്ടി വരും. അതുകൊണ്ട് ആദ്യം തന്നെ ചേട്ടന് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ കുറേ എണ്ണം ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ആ ഇപ്പോൾ ഇട്ടിരുന്ന ഷർട്ട് ഞങ്ങൾ എടുത്തു കേട്ടോ, അത് നല്ലതായിരുന്നു. പിന്നെ ഈ ഒരു മോഡലൊക്കെ ഞങ്ങൾ നോക്കി, പക്ഷേ ഇതിൻ്റെ എല്ലാം ഷോൾഡർ അങ്ങ് താഴെ കിടക്കുവാ. അതൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് ഇതാണ് ഇപ്പോഴത്തെ ഫാഷൻ എന്ന് പറഞ്ഞു. ഞങ്ങൾ അത്രയും അങ്ങോട്ട് പരിഷ്കാരികളാവാത്തത് കൊണ്ടിട്ട് നമുക്കത് വേണ്ടെന്ന് വെച്ചു. പിന്നെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഷർട്ടാണ് കേട്ടോ. അങ്ങനെ വേണ്ടി ഈ ഒരു ഷർട്ടും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വൈറ്റ് ഷർട്ടും എടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ മൂന്ന് ഷർട്ടാണ് ചേട്ടന് ഈ പ്രാവശ്യത്തെ ഓണക്കോടിയായിട്ട് നമ്മൾ എടുത്തേക്കുന്നത്. ചേട്ടൻ്റെ ഡ്രസ്സ് എടുപ്പ് പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചേട്ടനെ ആദ്യം ചേട്ടന് തന്നെ ഡ്രസ്സ് എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഓടി കയറിയത്. നമുക്കെടുത്ത് വരണമെങ്കിൽ നല്ല താമസം വരുമല്ലോ. അങ്ങനെ അധികം ഒന്നും ചിന്തിച്ചില്ല. മൂന്ന് ഷർട്ട് നല്ല ഷർട്ടായിരുന്നു കേട്ടോ. അത് ഈ ഒരു ഷർട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇപ്പോൾ ഇട്ടിരുന്നില്ലേ, അതും നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ഒരു വൈറ്റ് ഷർട്ടും എടുത്തു. വൈറ്റ് ഷർട്ടിൻ്റെ ആളാണ് ചേട്ടൻ. വൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് വൈറ്റ് അധികം മേടിക്കാറില്ലെന്ന് മാത്രം. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ആണ്ടെ അമ്മച്ചിയും കുഞ്ഞാവും കൂടെ ഓണ പർച്ചേസും കഴിഞ്ഞിട്ട് അവിടെ കഴിക്കാൻ കയറി. നമ്മൾ കയറിയതിൻ്റെ നേരെ ഓപ്പോസിറ്റ് മിലാനോയിലുണ്ടായിരുന്നു. നേരെ ഞങ്ങൾ അങ്ങോട്ട് ചെന്നു. ഒരു ബിരിയാണി പറഞ്ഞു. ഞങ്ങൾ മൂന്ന് പേരൂടെ കുഞ്ഞാവയും പൊന്നൂസൂടെ ബിരിയാണി കഴിച്ചു. ഒരു ബിരിയാണി മേടിച്ച് ഞാനും ചേട്ടനൂടെ കഴിച്ചു. വിശക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവർ നിർബന്ധിച്ചല്ലേന്ന് ഓർത്ത് അതും കഴിച്ചിട്ട് അവിടുന്ന് നേരെ ഞങ്ങൾ ഇഷ്ടത്തിലോട്ടാട്ടോ വന്നേക്കുന്നത്. അപ്പം ഞാൻ എനിക്ക് അവിടുന്ന് ഡ്രസ്സ് എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഒത്തിരി വിലയില്ല, എന്നാൽ അത്യാവശ്യം നല്ല തുണികളും കിട്ടും. അപ്പം ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം പൊന്നൂസിന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ സെറ്റിൻ്റെ വേണമായിരുന്നു നമുക്ക്. സെറ്റും അവിടെയും ബ്ലൗസോ അല്ലെങ്കിൽ സെറ്റിൻ്റെ ഉടുപ്പോ ഒക്കെ തപ്പിയാണ് ഞാൻ വന്നത്. ശരിക്കും പറഞ്ഞാൽ അവിടെ അതിൻ്റെ കളക്ഷൻ തീർന്നിരുന്നു. പൊന്നൂസിൻ്റെ അളവിനുള്ളത് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എനിക്കുള്ളത് എടുക്കാമെന്നും പറഞ്ഞ് അങ്ങനെ കുറേ സമയം പോയി. എൻ്റെ ഡ്രസ്സ് എടുത്താണ് കൂടുതൽ സമയം പോയത്. അതിനാന്ന് വെച്ചാൽ എനിക്കിങ്ങനെ തിരഞ്ഞു പിടിച്ച് നമ്മൾ ട്രൈ ചെയ്ത് എല്ലാം നോക്കി കഴിയുമ്പോഴത്തേക്ക് കറക്റ്റ് അളവിനുള്ളത് കിട്ടണമല്ലോ. അങ്ങനെ ഞാൻ കുറേ എണ്ണം നോക്കി കഴിഞ്ഞിട്ടാണ് എനിക്കൊരു ജോഡിയായിട്ടുള്ള കിട്ടിയത്. അത് പാൻറ്റും ടോപ്പും കൂടെ ചേർന്നുള്ള ഞാൻ എടുത്തേക്കുന്നത്. ഇതല്ല കേട്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. ഇട്ടിട്ട് എനിക്ക് ചേരുന്നുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ സെറ്റിൻ്റെതും ട്രൈ ചെയ്തു, അതും എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ അത് ഭയങ്കര വലിയ സൈസായിരുന്നേ. ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ പിന്നെ നോക്കി കഴിഞ്ഞപ്പോൾ ഇത് ഒത്തിരി ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഒത്തിരി ഓൾട്ടർ ചെയ്യാനുണ്ട്. പിന്നെ ഞാൻ വേറൊരു ഡ്രസ്സ് എടുത്തു. അത് ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല വീഡിയോ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ വന്നു പൊന്നൂസിന് സെറ്റ് പാടയും ബ്ലൗസ് എടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നമ്മൾ ട്രൈ ചെയ്തേണ്ട ഇതായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ചേട്ടൻ നല്ല ഇഷ്ടപ്പെട്ടു. അത് പൊന്നൂസിന് നല്ല കണക്ക് ചേരുന്നുണ്ട്. പക്ഷേ പൊന്നൂസിൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇതൊക്കെ ഇഷ്ടപ്പെട്ടില്ല എന്ന്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കക്ഷം നല്ല ടൈറ്റായിരുന്നു. അതുപോലെ തന്നെ ഇതുപോലെ ടൈറ്റായിട്ടുള്ള ഡ്രസ്സൊന്നും നമുക്ക് ഇഷ്ടമില്ല. ബനിയനും പാൻറ്റും അങ്ങനത്തെ സെറ്റൊക്കെയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. അവിടെ വേറെ കളക്ഷൻ നോക്കിയപ്പം വേറെ മോഡൽ ഇരിപ്പുമില്ല.
അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത കടയിൽ വന്ന് പൊന്നൂസിന് ഒരു അടിപൊളി സെറ്റ് വേണമെങ്കിൽ ബ്ലൗസ് മേടിച്ചു. പിന്നെ നമുക്ക് മേടിക്കാനുണ്ടായിരുന്ന അമ്മച്ചിക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളൊരു സാരിയും കൂടെ എടുക്കാൻ വേണ്ടി കയറിയേക്കുന്നതാണ്. അത് നമ്മൾ ജോൺ ടെക്സിൻ്റെ വലിയ കടയില്ലേ, അവിടെ കയറിയത്. അവിടെ എനിക്കധികം സമയം വേണ്ടി വന്നില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ തപ്പിയ മോഡൽ തന്നെ കിട്ടി. അതുകൊണ്ടിട്ട് അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റി കേട്ടോ. അപ്പോഴത്തേക്ക് പൊന്നൂസും അച്ഛൻ സത്യം പറഞ്ഞാൽ ശരിക്കും മടുത്തു കേട്ടോ. പൊന്നൂസിന് കാലെല്ലാം വേദനിക്കുന്നു പറഞ്ഞ് നല്ല വഴക്കായിരുന്നു. അതുകൊണ്ട് അവരിവിടെ വന്നൊരു സെറ്റിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പൊന്നൂസ് അവിടെ മാറി കിടക്കുക കേട്ടോ. പാവം അപ്പടി മടുത്തു പോയി. അങ്ങനെ നമ്മുടെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. എല്ലാ സാധനങ്ങളും നമ്മൾ തപ്പിയപടിയൊക്കെ കിട്ടി. കാരണം ശനിയാഴ്ച പോകാൻ നിന്നാൽ ഭയങ്കര തിരക്കുമായിരിക്കും. പിന്നെ നമുക്ക് വണ്ടിയൊന്നും അങ്ങോട്ടൊന്നും അടുക്കാനും പറ്റത്തില്ല, ഭയങ്കര തിരക്കല്ലേ. അങ്ങനെ വേണ്ട പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തൊക്കെയാണ് ഏതൊക്കെ ഡ്രസ്സാണ് എടുത്തതെന്നൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അവിടെ പോയിട്ട് നമുക്ക് അതിനകത്തൊന്നും കാണിക്കാനും പറ്റില്ല, നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും എന്തൊക്കെ ഡ്രസ്സാണ് എടുത്തതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാവേ. അപ്പം ആദ്യം എൻ്റെ ഡ്രസ്സ് കാണാം കേട്ടോ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ചുരിദാർ എന്ന് പറയുന്നത്. ഷോളില്ലെന്നേ ഉള്ളൂ, പാൻറ്റും ടോപ്പ് കൂടെ ഉള്ളത് കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു മോഡലില്ലായിരുന്നു. ഇതിൻ്റെ തന്നെ വേറൊരു കളറുണ്ടായിരുന്നേ. ഇത്തരം മെറ്റീരിയലും അല്ല, പക്ഷേ ഇത് ഇച്ചിരി നല്ല നൈസായിട്ടുള്ള മെറ്റീരിയലായിരുന്നു. ഇടാനും നല്ല സുഖമായിരിക്കും. അപ്പോൾ എനിക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ചേർച്ച. ഞാൻ അവിടെ ട്രൈ ചെയ്തതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇതും ഈ കളറുമായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ടിട്ട് അതൊരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പാൻറ്റാണേലും നല്ല അത്യാവശ്യം ലൂസ് ബോട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ അതാണ് ഒരു ജോഡിയായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോണക്ക് തന്നെ ഇത് നൈറ്റി ഇടാൻ വേണ്ടിയിട്ടുള്ള ഇപ്പോഴത്തെ ഒരു നൈറ്റി പോണക്കത്തെ സംഭവമില്ലേ, ഫുള്ളല്ല പക്ഷേ ഒരു മുട്ടിന് താഴെ നിൽക്കുന്ന ഒരു തരം നൈറ്റി. അതിന് വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വലിപ്പത്തിലുള്ള ഞാൻ എടുത്ത്, ഞാൻ എക്സലോ ഡബിൾ എക്സലോ എന്തോ ആയിട്ട് ഇത് എടുത്തേക്കുന്ന സൈസ്. പക്ഷേ അത് നമുക്ക് വള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ എന്നോർത്തുകൊണ്ട് ഞാൻ നല്ല ലൂസായിട്ടുള്ള എടുത്ത് അടിയിലിങ്ങനെ ഫ്രില്ലൊക്കെ വന്നിട്ടുള്ള ഒരു ഇത് എടുത്തിട്ടുണ്ടായിരുന്നു, നൈറ്റി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ മോഡൽ വരുന്ന ഒരു റെഡ് നൈറ്റിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. നൈറ്റി ആണോ ഇതിന് എന്നാ പേര് പറയുന്നതെന്ന് എനിക്കറിയില്ല, ഫ്രോക്ക് നൈറ്റി എന്നെന്തോ ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ അതും ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കളറാണ്, ആ ഒരു റെഡ് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ മറ്റേത് പോണൊക്കെ വള്ളിയൊന്നുമില്ല, പുറകിലോട്ട് കെട്ടി വെക്കാനൊന്നുമില്ല, പക്ഷെ നല്ല ലൂസായിട്ടുള്ളതാണ്. നമുക്ക് വീട്ടിൽ കൂടെ കംഫർട്ടായിട്ട് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റും. നല്ല കോട്ടൻ്റെ മെറ്റീരിയലുമായിരുന്നേ. ഇതിനും നമ്മുടെ മുട്ടിന് താഴെ വരെ നിൽക്കുന്ന നൈറ്റിയായിരുന്നു. അപ്പോൾ അത് ഒരെണ്ണം എടുത്തു. അങ്ങനെ ഇത് മൂന്നെണ്ണമായിരുന്നു എൻ്റെ ഡ്രസ്സെന്ന് പറയുന്നത്. പിന്നെ പൊന്നൂസിൻ്റെ ആയിരുന്നു കേട്ടോ. പൊന്നൂസിന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആഗ്രഹിച്ചിരുന്ന പോണക്കത്തെ ഒരു ടോപ്പും ഇതും കിട്ടി കേട്ടോ. പാവാടയും സെറ്റ് പാവാടയും ബ്ലൗസും കിട്ടി. ഈ ഒരു കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു മെറ്റീരിയലും നല്ലതായിരുന്നു കേട്ടോ. ഇത് ഈ ക്രോപ്പ് ടോപ്പാണ്. അപ്പോൾ അതുകൊണ്ട് അത് പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ്, ഒത്തിരി ഇറക്കമില്ലാത്ത ബ്ലൗസ്. പിന്നെ അതുപോലെ തന്നെ ഇത് ടിഷ്യൂവിലുള്ള പാവാടയായിരുന്നു. അതും നല്ല രസമുണ്ടായിരുന്നു. അതിൽ ആ പച്ചയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതും അടിപൊളിയായിട്ട് നമ്മൾ തപ്പിയ പോണക്ക് തന്നെ കിട്ടി എന്നുള്ളതാണ്. പിന്നെ ചേട്ടന് മൂന്ന് ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി രണ്ട് ഷർട്ടും നമ്മൾ ഇട്ട് കേട്ടോ. വന്നു കഴിഞ്ഞിട്ട് ഒരു പ്രോഗ്രാമിന് പോകാനുള്ളത് കൊണ്ടിട്ട് അതിനകത്ത് രണ്ടും ഇട്ടായിരുന്നു ചേട്ടന്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ദേ ഈ ഷർട്ടാണ് ഇടാത്തുള്ളത്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു വെള്ള ഷർട്ടും പിന്നെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന ഒരു ഷർട്ട് കൂടെ എടുത്തേക്കുന്നത്. പിന്നെ ഈ സാരി ആണെങ്കിലുണ്ടല്ലോ അമ്മച്ചിക്ക് എടുത്താണേ. ഈ കളർ നല്ല രസമുണ്ടായിരുന്നു. ഈ ക്യാമറയിൽ കാണുന്ന കണക്കല്ല, ഇച്ചിരി കൂടെ നല്ല തെളിഞ്ഞതാണേ. അപ്പോൾ അത് ആ വർക്ക് കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കളർ അമ്മച്ചിക്ക് ഇല്ലാത്തതാണ്. അത്യാവശ്യം ബാക്കി എല്ലാ കളറുകളും ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇതും എടുത്തു. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഈ വർഷത്തെ ഓണക്കോടി. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോയും ഞങ്ങളുടെ ഓണക്കോടിയും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.